ഹരീഷ് നമ്പൂതിരിപ്പാട് എഴുതിയ ആമിയെ കാണാനില്ല എന്ന കഥ നമുക്കൊന്ന് കേട്ടാലോ? ആമിക്കുട്ടി, ഓടല്ലേ, നിൽക്ക്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് ഓടുന്ന ആമി മുയൽക്കുട്ടിയോട് ഡിങ്കുമാൻ പറഞ്ഞു, ആമി മോളെ സൂക്ഷിച്ചോ, ഒറ്റയ്ക്കോടിപ്പോകല്ലേ, ചുറ്റും അപകടമാണെങ്ങും സൂക്ഷിച്ചിടേണേ കൺമണിയേ. ആമി വേഗത കൂട്ടി കൂട്ടുകാരോടൊപ്പം നടക്കും. മാൻകുട്ടികളും മുയൽക്കുട്ടികളും വരുന്ന വഴിയിൽ നാവു നുണഞ്ഞു കാത്തിരിക്കുന്നുണ്ട് ചതിയൻ കുറുക്കന്മാർ. അന്ന് നിസാരമായ എന്തോ സൗന്ദര്യപ്പിണക്കം മൂലം ആമിക്കുട്ടി കൂട്ടുകാരെ കാത്തുനിൽക്കാതെ ബെല്ലടിച്ച ഉടനെ സ്കൂൾ വിട്ട് ഓടി. ഓടിയോടി കാട്ടിട വഴിയിലൂടെ മുന്നേറുമ്പോൾ പെട്ടെന്ന് രണ്ട് കൈകൾ അവളെ പൊക്കിയെടുത്തു. നിലവിളിക്കും മുമ്പ് വായ് പൊത്തിപ്പിടിച്ച് ഒരൊറ്റ പാച്ചിൽ. കൂട്ടുകാർ വന്നപ്പോഴേക്കും ആമിയുടെ പൊടി പോലുമില്ല. ആമി വന്നിട്ടില്ലെന്ന വിവരം അറിയുന്നത് കൂട്ടുകാർ വീട്ടിലെത്തിയപ്പോഴാണ്. മക്കളെ, ആമിക്കുട്ടി എവിടെ? അമ്മ ആദിയോട് ചോദിച്ചു. അയ്യോ, അവൾ ഇതുവരെ വന്നില്ലേ? ഞങ്ങളോട് പിണങ്ങി നേരത്തെ പോന്നതാണല്ലോ. അമ്മയും മുത്തശ്ശിയും ഉറക്കെ നിലവിളിച്ചുകൊണ്ട് കാട് മുഴുവൻ പരതി. ആമി മോളെ, കുഞ്ഞാവേ, അമ്മയുടെ തങ്ക എവിടെ പോയി? കുഞ്ഞെ വേഗം വാ മുത്തേ. അമ്മ തളർന്നു കരഞ്ഞല്ലോ. സ്കൂൾ അധ്യാപകരും മുതിർന്നവരും വനസേനയും ഒരുമിച്ച് തിരച്ചിൽ തുടങ്ങി. ആമിയുടെ കൂട്ടുകാരും അന്വേഷണം ആരംഭിച്ചു. ചിമ്മുമുയൽ കൂട്ടുകാരിയുടെ മണം പിടിച്ച് മുന്നിൽ നടന്നു. മറ്റു കുട്ടികൾ പിന്നാലെയും. അങ്ങനെ കുറേ ദൂരം ചെന്നപ്പോൾ വായിൽ ഇലകളും പഞ്ഞിയും കുത്തിത്തിരുകി കൈകാലുകൾ കൂട്ടിക്കെട്ടിയ രീതിയിൽ മരച്ചുവട്ടിൽ കിടക്കുന്നുണ്ട് പാവം ആമിക്കുട്ടി. ആമീ, ആമീ! ഡിങ്കു ഓടിച്ചെന്ന് ആമിയെ കുലുക്കി വിളിച്ചു. പെട്ടെന്ന് ഒരു മുരൾച്ച. ഫോക്സൺ കുറുക്കൻ അലറിക്കൊണ്ട് അവന് നേരെ കുതിച്ചു. മാൻകുട്ടിയെ തൊട്ടു തൊട്ടില്ല എന്നായപ്പോൾ ജിങ്കൻ കുരങ്ങനും പിങ്കു കരടിയും മരത്തിനു മുകളിൽ നിന്നും കുറുക്കനുമേൽ ചാടി വീണു. അപ്പോഴേക്കും മറ്റു മാൻകുട്ടികളും ഓടി വന്ന് കുറുക്കനെ ചവിട്ടിയരച്ചു. ഓർക്കാപ്പുറത്തുള്ള ആക്രമണത്തിൽ കുറുക്കൻ തളർന്നുപോയി. കൂട്ടുകാർ കാട്ടുവള്ളി കൊണ്ട് കുറുക്കനെ വരിഞ്ഞുകെട്ടി. ആമിക്കുട്ടിയെ കഴുത്തിലിരുത്തി പിങ്കു മുന്നിൽ നടന്നു. കുറുക്കനെ നിലത്തിട്ട് വലിച്ച് കൂട്ടുകാർ പിന്നാലെയും. ഏലേലോ ഐലസ, കുറുക്കനെ വേണോ ഐലസ, ആമിക്കുട്ടിയെ തട്ടിയെടുത്ത ചതിയനെ വേണോ ഏലേസ.
എന്ന് പറഞ്ഞ് അവർ ജാഥയായി മുയലിൻ്റെ മാളത്തിനു മുന്നിലെത്തി. അമ്മ ഓടി വന്ന് ആമിയെ വാരി പുണർന്നു. അവശനായ കുറുക്കച്ചനെ വനസേനയ്ക്ക് കൈമാറി. ആമിയെ രക്ഷിച്ച കൂട്ടുകാരെ എല്ലാവരും അഭിനന്ദിച്ചു.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.